മലയാള സിനിമയുടെ പ്രിയപ്പെട്ട അമ്മയെന്ന് വിശേഷിപ്പിക്കുന്ന മുതിർന്ന നടി കവിയൂർ പൊന്നമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് നടി. ദിവസങ്ങളായി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. നടിയുടെ ആരോഗ്യസ്ഥിതി മോശമായി തുടരുകയാണ്. ആരോഗ്യസ്ഥിതി മോശമായതിനാൽ കഴിഞ്ഞ കുറച്ചേറെ കാലങ്ങളായി അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് വിശ്രമജീവിതത്തിലായിരുന്നു. നടിയുടെ തിരിച്ച് വരവിനു വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് സഹപ്രവർത്തകരും സിനിമാലോകവും. അതേസമയം അമ്മയുടെ അസുഖം ഗുരുതരമായതിനെ തുടർന്ന് വിവരമറിഞ്ഞ് അമേരിക്കയിലുള്ള ഏകമകൾ ബിന്ദു അമ്മയെ കാണാന് നാട്ടിലെത്തിയെങ്കിലും മടങ്ങിപ്പോയി. അടുത്ത കാലത്തായി കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണെന്ന തരത്തിൽ നടിയെക്കുറിച്ച് വാർത്തകൾ പ്രചരിച്ചിരുന്നു. ചെറിയ പ്രായത്തിൽ മലയാള സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ പൊന്നമ്മ എഴുന്നൂറിൽപ്പരം സിനിമകളിൽ അഭിനയിച്ചു. വർഷങ്ങളായി അമ്മ കഥാപാത്രങ്ങളാണ് നടി ചെയ്തിരുന്നത്. സൂപ്പർ താരങ്ങളുടെയടക്കം അമ്മയായി അഭിനയിച്ചതിലൂടെ നടി മലയാളികളുടെയും പ്രിയപ്പെട്ട അമ്മമാരിൽ ഒരാളായി മാറി. മലയാള ചലച്ചിത്രത്തിലെ ഒരു പ്രമുഖ നടിയാണ് കവിയൂർ പൊന്നമ്മ. മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലും എഴുപത്തിരണ്ടിലും എഴുപത്തിമൂന്നിലും എഴുപത്തിനാലിലും തുടർച്ചയായി നേടിയിട്ടുണ്ട്. തിരുവല്ലയിലെ കവിയൂർ വില്ലേജിലാണ് പൊന്നമ്മ ജനിച്ചത്. മലയാള സിനിമകളിൽ അമ്മ വേഷങ്ങളാണ് പൊന്നമ്മ കൂടുതലും ചെയ്തിരുന്നത്. മോഹൻലാലിന്റെ അമ്മ എന്ന പേരിലും പൊന്നമ്മ അറിയപ്പെടാറുണ്ട്. മലയാള സിനിമയിൽ മോഹൻലാലിന്റെ അമ്മ വേഷങ്ങളാണ് കൂടുതലും അഭിനയിച്ചിട്ടുള്ളത്. കവിയൂർ പൊന്നമ്മ, തിലകൻ ജോഡികൾ മലയാളത്തിൽ ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രേം നസീർ, സത്യൻ, മധു, സോമൻ, സുകുമാരൻ, വിൻസെന്റ്, രാഘവൻ എന്നീ പഴയ നടന്മാർക്കൊപ്പം അഭിനയിച്ചിട്ടുള്ള നടിയാണ് പൊന്നമ്മ.